ശരിക്കൊരു ഭീഷണിയുണ്ട്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനും ഭീഷണിയുണ്ട്, മുൻപത്തെ പ്രതിപക്ഷ നേതാവിനും ഭീഷണിയുണ്ട്. അത് മുഖ്യമന്ത്രി സ്ഥാനത്തിനല്ല, പുറകിലോ മുമ്പിലോ എന്നല്ല, തൊട്ടടുത്തിരിക്കുന്ന ലീഗിന്ന് വരുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. കാരണം നിങ്ങൾ നോക്കി, രണ്ടായിരത്തി ഒന്നിൽ അവർ ജയിച്ചല്ലോ, നമുക്ക് ഏറ്റവും കുറവ് സീറ്റ് കിട്ടി, നാൽപ്പത് സീറ്റേ കിട്ടിയുള്ളൂ. ഇവിടെ നിന്നാണല്ലോ ചിലര് അടുത്ത മുഖ്യമന്ത്രി ആരാകണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അവരവരുടെ സ്ഥിതിയെക്കുറിച്ചൊരു ധാരണ വേണ്ടേ? ശരിക്കൊരു ഭീഷണിയുണ്ട്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനും ഭീഷണിയുണ്ട്, മുൻപത്തെ പ്രതിപക്ഷ നേതാവിനും ഭീഷണിയുണ്ട്. അത് മുഖ്യമന്ത്രി സ്ഥാനത്തിനല്ല, പുറകിലോ മുമ്പിലോ എന്നല്ല, തൊട്ടടുത്തിരിക്കുന്ന ലീഗിന്ന് വരുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. കാരണം നിങ്ങൾ നോക്കി, രണ്ടായിരത്തി ഒന്നിൽ അവർ ജയിച്ചല്ലോ, നമുക്ക് ഏറ്റവും കുറവ് സീറ്റ് കിട്ടി, നാൽപ്പത് സീറ്റേ കിട്ടിയുള്ളൂ. അന്ന് കോൺഗ്രസിന് എത്ര സീറ്റുണ്ട് കേരളത്തിൽ? അറുപത്തിമൂന്ന് സീറ്റ്. ലീഗിന് പതിനാറ് സീറ്റ്. ലീഗിനേക്കാളും നാൽപ്പത്തേഴ് സീറ്റ് കൂടുതൽ അന്ന് കോൺഗ്രസിനുണ്ട്. പിന്നെ നിങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു രണ്ടായിരത്തി പതിനൊന്ന്. അപ്പൊ കോൺഗ്രസിന് എത്ര സീറ്റായി? മുപ്പത്തെട്ട് സീറ്റ്. ലീഗിന് ഇരുപത് സീറ്റ്. ഇപ്പോ അറുപത്തിമൂന്ന് പതിനാറ് എം ഭരണം നിന്ന രണ്ടായിരത്തി ഒന്നിൽ നിന്ന് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ അറുപത്തിമൂന്നിൽ നിന്ന് കോൺഗ്രസ് മുപ്പത്തെട്ടിലേക്കായി, പതിനാറിൽ നിന്ന് ലീഗ് ഇരുപതിലേക്കായി. നാൽപ്പത്തേഴ് സീറ്റിന്റെ വ്യത്യാസം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ എത്തിയപ്പോ അത് ഈ ചെറിയ വ്യത്യാസത്തിലേക്ക് പതിനെട്ടും മുപ്പത്തിമൂന്ന് അല്ല ഇരുപതും മുപ്പത്തിമൂന്നും വ്യത്യാസം, പതിമൂന്ന് സീറ്റിന് വ്യത്യാസമുള്ളൂ. രണ്ടായിരത്തി പതിനാറ് സഖാവ് പിണറായി വീണ്ടും മുഖ്യമന്ത്രിയായി. അപ്പൊ എത്രയുണ്ട് നിങ്ങൾക്ക്? നാല് സീറ്റിന്റെ വ്യത്യാസം. ഇരുപത്തിരണ്ട് കോൺഗ്രസ്, പതിനെട്ട് ലീഗ്. ഇപ്പോഴോ ഇരുപത്തൊന്ന് കോൺഗ്രസ്, പതിനഞ്ച് ലീഗ്. ഇപ്പോ ലീഗ് വലുതായതുകൊണ്ടല്ല, കോൺഗ്രസ് ചെറുതായത് കൊണ്ടാണ്. അറുപത്തിമൂന്നിൽ നിന്ന് മുപ്പത്തെട്ട്, ഇരുപത്തെട്ട്, രണ്ട്, ഇരുപത്തിയൊന്ന്. ഇനിയിപ്പൊ നിങ്ങൾ എത്രയായിരിക്കുമെന്ന് ഓർത്തുകൊണ്ടിരുന്നോളണം. ഈ ഗവൺമെന്റ് ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, കരുണാകരൻ എങ്ങനെയാണോ പ്രതിപക്ഷ നേതാവായിരുന്നത് അതേ രണ്ടക്കം തികയ്ക്കാത്ത രൂപത്തിലേക്ക് നിങ്ങൾ മാറും. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് നോക്കണ്ട, മറ്റേ കസേര നോക്കിക്കോ. ഏത്? കോൺഗ്രസ്. പ്രതിപക്ഷത്തിന്റെ കസേര മറ്റാള് കൊണ്ടുപോ എന്നത് നോക്കിയിട്ടുള്ള കാര്യം നിങ്ങൾ നടത്തിക്കൊള്ളണം.